ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലേഷ്യൻ ഹിജാബുകളായിട്ടാണ് വന്നിട്ടുള്ളത്, ലാർജ് സൈസിലുള്ളത്. നോക്കിയേ, ഇത് എനിക്ക് ഇത് എക്സൽ ആണ് കേട്ടോ, സോറി ഇത് എക്സൽ ആണ്. എക്സൽ സൈസിലുള്ള ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന പ്രിൻ്റ് വരുന്ന സിംഗിൾ ലെയറായിട്ട് വരുന്നത്. ഇത് ഇപ്പം കണ്ട ഒരു മലേഷ്യക്കാരുടെ ലുക്കില്ലേ, മലേഷ്യക്കാരെല്ലാം ഇങ്ങനത്തുള്ള ഹിജാബുകളും പർദ്ദകളും, പർദ്ദ കുറേ ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പ്രിൻ്റഡ് ആയിട്ടുള്ള ഗൗണുകളുണ്ടല്ലോ, ആ ടൈപ്പ് ഡ്രസ്സുകളാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു പ്രിൻ്റാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല ക്ലോത്തുമാണ്. പ്രിൻ്റ് ഇഷ്ടപ്പെടുന്ന സിംഗിൾ ലെയറായിട്ട് വേണ്ട മക്കന് വേണ്ടിയുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ വരാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഓൺലൈൻ ബുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ, ഓൺലൈനിൽ കൂടെ കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ ഷോപ്പിൽ വരണം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് കിട്ടണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്നെങ്കിൽ വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ വരാൻ നോക്കുക. അല്ലെങ്കിൽ ഫോണിലൂടെ വിളിച്ച് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്തിട്ട് ഇത് ബുക്ക് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതങ്ങ് അയച്ചു തരാം നിങ്ങൾക്കിത് വരാൻ താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഹിജാബുകളാണ്. പർദ്ദകൾക്ക് എല്ലാത്തിനും സ്യൂട്ടാവും. ഹിജാബുകൾ മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം നൈറ്റുകൾ, അതുപോലെ ഇമ്പോർട്ടഡ് പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങളുണ്ട്, പ്രീമിയം ഇമ്പോർട്ടഡ് ഷോളുകളുണ്ട്, പർദ്ദയ്ക്ക് എല്ലാത്തിനും ഇടാൻ പറ്റുന്ന. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഇത് ലാർജ് സൈസിലുള്ള ജോർജറ്റും ആ ജോർജറ്റിൻ്റെ ഹിജാബാണ്, ഇങ്ങനെ ക്രോഷറ്റ് ലേസ് വന്നിട്ടുള്ളത്. ലാർജ് ഷോൾ വന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫിഫ്റ്റി മീഡിയം ലാർജ് പർദ്ദകൾ ഇടുന്നവർക്ക് ഇടാം കേട്ടോ. ഞാൻ എക്സൽ ഇടുന്നത്, വലിയ തടിയൊന്നും ഇല്ലെങ്കിൽ എക്സൽ അളവുള്ള പർദ്ദ ഇടുന്നവർക്കും ഈ ഷോള് ഉപയോഗിക്കാം. ഇതാ ലാർജിൻ്റെ സാരിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം അഞ്ചലിൽ നിന്ന് ബിഗ് ബോസിൽ പോയൊരു ഉമ്മ ഇട്ടിരിക്കുന്ന ഹിജാബ് കണ്ടില്ലേ, നമ്മുടെ സ്റ്റോറിലുള്ള ഹിജാബാണ്. അറിയാവുന്നവർക്കറിയാം. എന്നെ കുറേ പേര് മെസ്സേജ് അയച്ചു, ഇത് ഇത്താടെ സ്റ്റോറിലെ ഹിജാബ് അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഉമ്മ സാരിയുടെ കൂടെ ഇട്ടേക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വലുതായിട്ട് ഇടുന്നവർക്ക് അങ്ങനെയുള്ള ഹിജാബുകൾ ചൂസ് ചെയ്യാം. നമ്മുടെ അടുത്തു നിന്നുള്ളവരാണ് അവർ.
ഇതൊരു ക്യാൻവാസ് ക്യാപ്പ്, പിന്നെ ഇതാ നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്ത് അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ജോർജറ്റ് വന്നേക്കുന്നതാണ്, രണ്ട് ലെയർ. ഇതാ ഫ്രണ്ടിൽ ഇത് ഇങ്ങനെയാണ്. ഇതിന്റെ വില മുന്നൂറ്റി എൺപതാണ്. നിർത്തിക്കേ.